4000 പറക്കും ഇലക്ട്രിക് ടാക്സികൾ പുറത്തിറക്കാനൊരുങ്ങി സൗദി അറേബ്യ. 2030ഓടെ പദ്ധതി പൂർത്തിയാകും. ഫ്ലൈ now കമ്പനിയുടെ നേതൃത്വത്തിലായിരിക്കും ടാക്സികളുടെ നിർമ്മാണം.
4000 ഇലക്ട്രിക് ടാക്സികളാണ് പുറത്തിറക്കുന്നത്. 2030ഓടെയായിരിക്കും പദ്ധതി. ഇതിനായി റാബിഗിലെ കിങ് അബ്ദുള്ള എക്കണോമിക് സിറ്റിയിൽ അസംബ്ലി പ്ലാന്റ് സ്ഥാപിക്കും. അടുത്ത 28 മാസത്തിനുള്ളിലായിരിക്കും ഉൽപാദനം തുടങ്ങുക. യാത്രക്കാർക്കായും ചരക്കുകൾക്കായും പ്രത്യേക ടാക്സികളായിരിക്കും. 2 സീറ്റുകളുള്ള എയർ ടാക്സികളായിരിക്കും യാത്രക്കായി ഒരുക്കുക. മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിൽ ഇവയ്ക്ക് പറക്കാൻ കഴിയും. 200 കിലോഗ്രാം ആയിരിക്കും ടാക്സിയുടെ ഭാരം. ഇലക്ട്രിക് ബാറ്ററി ഉപയോഗിച്ചായിരിക്കും പ്രവർത്തനം. ശബ്ദമലിനീകരണം താരതമ്യേന കുറഞ്ഞ രീതിയിലാണ് നിർമ്മാണം. 55 ഡെസിബലിന് താഴെയായിരിക്കും ടാക്സിയുടെ പ്രവർത്തന ശബ്ദം. 2029ഓടെ സർവീസുകൾ ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദേശീയ വ്യവസായ വികസന കേന്ദ്രം, General Authority of Civil Aviation എന്നിവയുമായി കമ്പനി കരാറിലെത്തിയിട്ടുണ്ട്. ഇലക്ട്രിക് ടാക്സികൾക്ക് പുറമെ വരും കാലങ്ങളിൽ ഹൈഡ്രജൻ എയർ ടാക്സികളും കമ്പനി പുറത്തിറക്കാൻ പദ്ധതിയുണ്ട്. Vishal Cherpulassery, Media One, Riyadh.